ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാമചന്ദ്രാ ശരണം. ശ്രീകൃഷ്ണ ജയ ജയ. കാപിലേയത്തിൻ്റെ അടുത്ത ഭാഗം പറയാം. ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ പ്രാർത്ഥിക്കുക. അതായത് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഭഗവാനോടുള്ള പ്രേമം കൊണ്ട് ഭഗവാനെ ആരാധിക്കുക. ഇനി അടുത്തതായിട്ടുള്ള കാര്യം, എന്തെങ്കിലും ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിക്കുക. ഇതൊക്കെ നമ്മൾ മനുഷ്യരിലുള്ള ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കുക. പിന്നെ രൂപമുള്ള ഭഗവാനെ ആരാധിക്കുക, രൂപം ഇല്ലാത്ത ഭഗവാനെ ആരാധിക്കുക എന്നിങ്ങനെ നാല് തരം ഭക്തിയോഗങ്ങളെക്കുറിച്ച് കപിലൻ പറഞ്ഞു കൊടുത്തു അമ്മയ്ക്ക്, കപില ഭഗവാൻ. എന്നിട്ട് പറയാണ്, ജീവജാലങ്ങളുടെ ഉള്ളിൽ അറിയാതെ വാഴുന്ന കാലത്തിൻ്റെ സ്വരൂപത്തിനെക്കുറിച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മേ, അവിദ്യ കൊണ്ടു ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായിട്ട്, അതായത് അതാണ് ഞാൻ പറഞ്ഞത്, സെമിറ്റിക് മതങ്ങളുടെ വാക്കുകളിലൊന്നും നിങ്ങൾ പോയി അകപ്പെടാതിരിക്കുക. അവർ പറയണത് സാധുക്കളായിട്ടുള്ള മൃഗങ്ങളൊക്കെ കഴുത്ത് വെട്ടി കൊന്നു കഴിഞ്ഞാൽ സ്വർഗം കിട്ടും എന്നൊക്കെ അവർ പറഞ്ഞ് പരത്തുകയാണ്. അതാണ് പറഞ്ഞത്, അജ്ഞാനം മൂലമുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ട് ആ കൂടുതലായിട്ടും സെമിറ്റിക് മതങ്ങളിലുള്ള ആളുകളുടെ കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കപിലവാസുദേവൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. അത്തരം ആളുകൾക്ക് ആ ജീവന്, ആ ദുഷ്ടപ്രവൃത്തിയിലൂടെ ഈശ്വരനെ ആരാധിക്കുന്ന ആ ജീവന്മാർക്ക്, ആ മനുഷ്യന്മാർക്ക് മോക്ഷം കിട്ടില്ല, സ്വർഗം കിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് വിഡ്ഢിത്തരമാണ്. അവർക്ക് വീണ്ടും പുനർജന്മാണ് കിട്ടുക, അവർക്ക് സ്വർഗവുമില്ല മോക്ഷവുമില്ല എന്ന് മനസ്സിലാക്കിക്കോളൂ അമ്മേ. അവർ തെറ്റ് ചെയ്തിട്ട് ഭഗവാനെ ജീവിഹിംസ കൊണ്ട് പ്രീതിപ്പെടുത്താൻ തെറ്റിദ്ധാരണ കൊണ്ട് ശ്രമിക്കുന്ന അവർക്ക് വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ തന്നെ ആ കർമ്മഫലം അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് പുനർജന്മം കിട്ടിക്കൊണ്ടേയിരിക്കും. അവർക്ക് മോക്ഷവുമില്ല സ്വർഗവുമില്ല എന്ന് പറഞ്ഞു. അമ്മേ, അതൊക്കെ ആസുരിക ധർമ്മങ്ങളാണ്. ഭാരതത്തിലെ ആര്യധർമ്മമാണ്, വേദധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത് അമ്മേ. ചതുർവേദധർമ്മമാണ്, വൈദിക ധർമ്മമാണ് ശ്രേഷ്ഠം, സെമിറ്റിക് ധർമ്മമല്ല എന്ന് പറഞ്ഞു കൊടുത്തു. ആ നമ്മൾ ഇത്തരം ഈശ്വരൻ്റെ കാര്യങ്ങൾ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട് താല്പര്യം കൂടുതലുള്ള ഒരു മനുഷ്യന് ഒരിക്കലും ഉപദേശിച്ചു കൊടുക്കരുത് എന്നും പറഞ്ഞു. പിന്നെ ഭഗവാനോട് വിനയവും ഭക്തിയും ഇല്ലാത്തവനും ഉപദേശിച്ചു കൊടുക്കരുത്. കാരണം അങ്ങനെ ഉപദേശിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവനത് ദുരുപയോഗം ചെയ്യും ഈ അറിവ് എന്ന് പറഞ്ഞു. ശ്രദ്ധയും ഭക്തിയും വിനയവും ജീവകാരുണ്യവും ഗുരു ശുശ്രൂഷയും താല്പര്യവും ഭൗതിക വസ്തുക്കളോട് താല്പര്യക്കുറവും ശുദ്ധിയും ശാന്തിയും ഉള്ളവർക്ക് മാത്രമേ ഇത് ഉപദേശിച്ചു കൊടുക്കാവൂ എന്നും ഭഗവാൻ പറയണം അമ്മയോട്. ശുദ്ധി എന്ന് പ്രത്യേകം അവിടെ പറയുന്നുണ്ട്. ശുദ്ധി പലതരത്തിലാണ്. ശരീരശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി വളരെ പ്രധാനമാണ്. അതാണ് പറയണത് സെമിറ്റിക് മതങ്ങൾ ചെയ്യണ പോലെ കണ്ണിൽ കണ്ട ജീവികളൊക്കെ കഴുത്ത് വെട്ടിക്കൊന്നിട്ട് അവരെ കഴിക്കുക, വൈകുന്നേരം വരെ ഭഗവാന് വേണ്ടി വ്രതം എടുക്കുക, വൈകുന്നേരം ജീവികളെ കൊന്ന് തിന്നുക, അതൊന്നും ഒരു ഭക്തന് ചേർന്നതല്ല അമ്മേ. ശുദ്ധി എന്ന് പറഞ്ഞാൽ ആഹാരശുദ്ധി, മനഃശുദ്ധി, ശരീരശുദ്ധി ഒക്കെ അത് പ്രധാനം തന്നെയാണ്. ഈ ശുദ്ധിയിൽ ഈ മൂന്ന് കാര്യങ്ങളും, ആഹാരശുദ്ധി, ശരീരശുദ്ധി, മനഃശുദ്ധി ഒക്കെ ശുദ്ധിയിൽ വരുന്നതാണ് എന്നുകൂടി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറയാണ്, അമ്മേ, ആരാണോ ഈ ശാസ്ത്രം ഞാനീ പറഞ്ഞു തന്നിട്ടുള്ള ഈ കാര്യങ്ങൾ ഒരിക്കൽ പോൽ കേൾക്കുകയോ പാടുകയോ പറയുകയോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുന്നത്, അവർ സ്ത്രീയായാലും പുരുഷനായാലും ഏത് മതത്തിലുള്ളവനായാലും മരണശേഷം അവരുടെ ജീവൻ എന്നിലേക്ക് വന്ന് ലയിച്ചു ചേർന്ന് മോക്ഷത്തിലെത്തിക്കുന്നു, മോക്ഷത്തിലെത്തിച്ചേരുന്നു. അവർക്ക് വീണ്ടും പുനർജന്മം ഇല്ലാതെയാവുന്നു. ജന്മരഹിതമായിട്ടുള്ള മോക്ഷത്തിലേക്ക് ഞാൻ അവരെ കൊണ്ടുപോകും അമ്മേ എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗത്തിനെ സമർപ്പിച്ചത്. സെമിറ്റിക് മതങ്ങളെ അനുകരിക്കാതിരിക്കുക, ശ്രേഷ്ഠമായിട്ടുള്ള വേദധർമ്മ ഹിന്ദുധർമ്മത്തിനെ പിന്തുടരുക എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്. ഹരേ കൃഷ്ണ.